പിന്നെ അമേരിക്കയിലേ. ഞാൻ ഓഫീസ് വർക്കാണ്. അൽഹംദുലില്ലാ, ഖൈറാത്ത്. വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരോടും എന്റെ സലാം പറഞ്ഞാണ്ട്. അസ്സലാമു അലൈക്കും. യാമൻ ശാദമിനല്ലി മാനി യാമൻ മഹിമാത്തു യാനി യാ ശൈദനൽ മംഫുറമി ഐനൽ അഗ്യാനി നർജു ബറകാതിക യാ ബിയത്തനായ കുത്തുബ് സമാനി. ഞാൻ ഏപ്രിൽ ലാസ്റ്റ് വരും. നാടെവിടെ? ഏപ്രിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് മോനെ കൊണ്ടുപോകാണ്ട്. മെയിലാ? ഏപ്രിലല്ലേ? ഏ, മെയ് എത്രാം തീയതിയാ? മെയിലാണല്ലോ, മെയ് 19-ാം തീയതിയാണ്. ഞാൻ ഏപ്രിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വരാം. ആയിക്കോട്ടെ മോനെ. ഓഫീസിലുള്ളവരോടൊക്കെ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയും കുട്ടിയെ. ഫോണ് കേട് വരുമ്പോഴത്തേന് വാച്ചവറായി. പിന്നെ തന്നെ ആ മോണിയൊക്കെ ഉണ്ടായി, ആ ഡോളറൊക്കെ ഉണ്ടായി, 10 റുപ്യേന്റെ കായിന് കിട്ടട്ടെ. എന്നിട്ടാണെങ്കിൽ ഫോൺ വാങ്ങാൻ ആദ്യം യൂട്യൂബിൽ നിന്ന് കാറ്റിക്കണം ഫോൺ വാങ്ങാൻ വെച്ചിട്ട് സ്വന്തമായിട്ടൊരു ഫോൺ. പിന്നെ അതിനിടയിൽ നമ്മുടെ സോപ്പ് എണ്ണയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിനിടയിൽ മാക്സി കച്ചവടം ചെയ്യുന്നുണ്ട് വെക്കുമ്പോൾ. പക്ഷെ അതൊക്കെ 10 200 200ഒക്കെ ഇങ്ങനെ കിട്ടും. അതങ്ങനെ അപ്പം തന്നെ ചിലവാകും. പാത്തക്കാനൊന്നുമില്ല, ബൊമ്മങ്ങാനൊന്നും. നമുക്ക് മരുന്നിന് തന്നെ വേണ്ടതെല്ലാം. മാസം ചുരുങ്ങിയത്. അപ്പോൾ പറഞ്ഞില്ല 5 ഉറുപ്പ്യ എന്റെ വെച്ചിട്ട് അങ്ങനെ അഞ്ചായിട്ടും പത്തായിട്ടൊക്കെ വേണം. കരയാനും പറയാനും മാനം തുറന്നിരിക്കാനും നീയല്ലാതാരുമില്ല കോനേ എന്റെ കരളിന്റെ പോരണ്ടേ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടിത്താരു പിഴവെല്ലാം മറന്നു. നേറുന്ന മനസ്സുള്ളിൽ കുളിര് വീശിത്തരണേ, നിഹമത്തും ബർക്കത്തും ചൊരിയെന്റെ പരനെ, പരമുഖനിൽ പരനായ സുബ്ഹാനെ, എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് പെരിയോനെ. എവിടെ മോനസാ? ഇവിടെ ഇല്ല.
കൂടെ അടിച്ചാൽ 2 ദിവസം കൂടി കഴിക്കൂലേ?
ഏ, അല്ലാഹുവല്ലാതാരുമില്ല പ്രിയോനെ ഇന്ന് എനിക്ക്. ആരെങ്കിലും വരണുണ്ടെങ്കിൽ വന്നോളി കേട്ടോ. 10 മിനിറ്റ് കൂടെ ഉള്ളൂ. ആരുമില്ലെങ്കിൽ ഞാൻ 10 മിനിറ്റും കൂടാണ്ട് ഇട്ടിട്ട് ഒറ്റ ഓട്ടം. നമുക്കിങ്ങനെ ഇരുന്ന് ആടിയിട്ട് ഒരു വേദന, നമുക്ക് അധികരിക്കാനൊന്നും കഴിയത്തില്ല. മൊത്തം വേദനയുടെ ഘോഷയാത്രയാണ് നമ്മളെ ശരീരത്തിൽ. എന്നാലും ഞാൻ ചിരിച്ചു. വേദനയെ ചിരിച്ചുകൊണ്ട് തോൽപ്പിക്കും. പിന്നെന്താ, ഇതാ വരുന്നു ഒരു പിച്ചാ പിച്ച, ഞാൻ കാട്ടിത്തരാം. പിച്ച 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 കൺമണിയേ, ഇമ്മമ്മാന്റെ സ്വത്ത് മണിനിയേ. അപ്പം ഇനി ഊഞ്ഞാല വല്ല നിർത്തണം. നെസമോള് ഉമ്മമ്മാന്റെ അടുത്തെത്താനായിട്ടുണ്ട്. നെസമോക്ക് ഊഞ്ഞാലം ഇരിക്കണേ. വാ അമ്മ എത്തിത്തരാ, വാ പോരെ. അങ്ങനെ അമ്മമ്മാന്റെ കുട്ടീനെ എടുത്താട്ടെ. ബാ ബാ, ബാ, ബാ. അല്ല അല്ല അല്ല, പൊന്നെ നിത്തി ഉമ്മമ്മാന്റെ കുട്ടി മമ്മ. അങ്ങനെ ഞാനും പൊന്നും ഇരുന്നിക്കണം കേട്ടോ മക്കളെ. ലേക്ക് ഉണ്ടെങ്കിൽ തന്നോളി. നെജമോള് ഇതാ മമ്മാന്റെ അടുത്തെത്തി. ഉമ്മമ്മാനെ കുട്ടിയാണ് ഓള്. ഉമ്മമ്മ ഒരു ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. ആ ടാറ്റ തന്നെ നിജമോളെ. ടാറ്റ കിട്ടിയവരൊക്കെ ലേക്ക് തന്നോളി. ലേക്ക് ഉണ്ടാ, ലേക്ക് ഉണ്ടാകും. ആ കൂക്കൂക്കുണ്ട്, ഉമ്മമാന്റെ സ്വത്തുണ്ട്, ഉമ്മമാന്റെ പൊന്നുണ്ട്, ഉമ്മമാന്റെ മോളുണ്ട്, ഉമ്മമാന്റെ ചൊറുക്കുണ്ട്, ഉമ്മമാന്റെ അയകുണ്ട്, ഉമ്മമാന്റെ രാജകുമാരി, ഉമ്മമാന്റെ രാജകുമാരി. കൂക്കൂക്കു. ആ അവക്ക് കൂക്കൂക്ക് വേണം. അപ്പോൾ ഒരു ഇനിയൊരു 9 മിനിറ്റ് കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിജമോക്ക് ഫോണിൽ കൂക്കൂക്കൂടാനുള്ളത്. കുക്കുടു കുക്കുടു കുറുമ്പനാണ് ഓള് കൂക്കൂക്ക് പറയണ. ആ ആ ചൂച്ചൂച്ചി ചൂച്ചൂച്ചി ഊഞ്ഞാലിന്റെ കയറുമ്പോൾ ചൂച്ചൂച്ചിണ്ടെന്നൊക്കെ നിജമോള് പറയുന്നുണ്ട് കേട്ടോ. എത്തീമിൻ അത്താണി ഏകി.